Like, share, subscribe.
ഈ പത്തിലത്തോരൻ എന്നാൽ എന്താണ്?
നാട്ടിൻപുറത്ത് കാണുന്ന 10 തരത്തിലുള്ള ഇലകൾ കൂട്ടി തോരൻ വെച്ച് കഴിക്കുന്നതാണ് ഈ പത്തിലത്തോരൻ എന്ന് പറയുന്നത്. അത് കർക്കിടകത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂചിപ്പിച്ച പോലെ അമൃത് പെയ്യുന്ന സമയത്ത് അത് താള്, തകര, മത്തൻ്റെ ഇല, അതുപോലെ തന്നെ കുമ്പളത്തിൻ്റെ ഇല, ചേനയുടെ ഇല, പിന്നെ ചേമ്പ്, ചീര, പയറ്, ആനത്തുമ്പ, തഴുതാമ്മ, ഇങ്ങനെ കൂടുന്ന 10 ഇലകൾ. ഈ 10 ഇലകൾ തോരൻ വെച്ച് കഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു. കാരണം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ അമൃതിനെ സ്വാംശീകരിക്കുന്ന ഇലകൾ. അപ്പൊ ഈ ഇലകൾ ആ കർക്കിടക മാസത്തിൽ എല്ലാ വീടുകളിലും നിർബന്ധമായും താളുകറിയൊക്കെ വെക്കുമായിരുന്നു. ചേമ്പ്, ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഇലകളെല്ലാം പറിച്ച് ഈ 10 പ്രധാനപ്പെട്ട ഇലകൾ പറിച്ചിട്ട് തോരൻ വെച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കറികൾ ഉണ്ടാക്കിയോ കഴിക്കുന്നതിനെയാണ് പത്തിലത്തോരൻ എന്ന് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ആ ഇലകളിൽ നിന്ന് ലഭിക്കാതെയായി, അതിനെക്കുറിച്ചിട്ടുള്ള അറിവില്ലാതെ ആയതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും അസുഖം വന്നിട്ട് ആശുപത്രികളിലും പോയി നമ്മൾ ദീർഘനാളത്തെ ചികിത്സ നടത്തേണ്ടി വന്നത്. നമുക്ക് ഈശ്വരൻ തന്നിട്ടുള്ള ഈ ഔഷധങ്ങളെ തിരിച്ചറിയാനായിട്ടുള്ള അറിവില്ലായ്മയും തിരിച്ചറിയാൻ അറിഞ്ഞാൽ പോലും അത് ഉപയോഗിക്കാനുള്ള നമ്മുടെ കഴിവില്ലായ്മയും നമ്മളെ രോഗികളാക്കി മാറ്റിയതാണ്. നമ്മുടെ പൂർവികർക്കൊന്നും തന്നെ ഇതുപോലെയുള്ള രോഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഇതുപോലെയുള്ള അറിവുകളുണ്ടായിരുന്നു. ഈ അറിവ് അവർ ഉപയോഗിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഈ ഇലകൾ കർക്കിടക മാസത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യം ഉണ്ടാകും, രോഗമില്ലാതെ ദീർഘനാൾ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പത്തിലത്തോരൻ്റെ പ്രത്യേകത.
Like, share, subscribe.
ഇലക്കറികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മുരിങ്ങയിലയാണല്ലോ. എന്തുകൊണ്ടത് കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു?
മറ്റെല്ലാ ഇലകൾക്കും ഔഷധ ഗുണം ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ഇല മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഈ സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും വർജിക്കും, മുരിങ്ങയില കഴിക്കില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, മുരിങ്ങയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മുരിങ്ങ ഭൂമിയിലുള്ള വിഷാംശങ്ങളെ കൂടുതൽ വലിച്ചെടുക്കുന്നത് മുരിങ്ങയാണ്. അത് അതിന് തണ്ടിലാണ് സാധാരണയായിട്ട് സൂക്ഷിക്കുക. പക്ഷേ ജലത്തിൻ്റെ വർധനവ് കൊണ്ടും ചന്ദ്രൻ്റെ പക്ഷബലമുള്ളത് കൊണ്ടും ചന്ദ്രൻ്റെ ബലക്കൂടുതലുള്ളത് കൊണ്ടും കൂടുതൽ ജലം ഇതിൻ്റെ തടിയിൽ നിന്നും വേരിൽ വരുന്ന തടിയിൽ നിന്നും തണ്ടിലേക്കും ഇലയിലേക്കും വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മുരിങ്ങ ഇലയിൽ ജലാംശം വളരെ വർദ്ധിച്ചിരിക്കും. ആ ജലാംശത്തിൻ്റെ ഒപ്പം ഈ മുരിങ്ങ വലിച്ചെടുക്കുന്ന വിഷാംശം കൂടി ഈ ജലാംശത്തിൻ്റെ കൂടെ അതിൻ്റെ ഇലയിലാണത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, സംരക്ഷിച്ച് വെക്കുന്നത്. അതുകൊണ്ട് മുരിങ്ങ ഇലയ്ക്ക് വിഷമുണ്ടെന്ന് പറയാനുള്ള കാര്യം അതാണ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ രാസവളങ്ങളും രാസ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്ന ഈ സന്ദർഭത്തിൽ മുരിങ്ങ വളരെ കൂടുതലായിട്ട് വിഷാംശത്തെ വലിച്ചെടുക്കും. നേരത്തെ പോലുമാണെങ്കിൽ നമ്മൾ മുരിങ്ങ കൊണ്ടുവന്ന് ഈ കിണറിൻ്റെയൊക്കെ സൈഡിൽ നടുവായിരുന്നു, കിണറിൻ്റെയും കുളത്തിൻ്റെയൊക്കെ സൈഡിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുളത്തിലെ വെള്ളം വിഷാംശമില്ലാതെ ശുദ്ധിയായി സൂക്ഷിക്കാനായിട്ട് മുരിങ്ങയുടെ സാന്നിധ്യം സഹായിക്കുമായിരുന്നു. അതായത് മുരിങ്ങ വിഷാംശത്തെ വലിച്ചെടുക്കുന്നതുകൊണ്ട്. പക്ഷേ ഈ മുരിങ്ങയുടെ ആ വിഷാംശത്തെ വലിച്ചെടുക്കാനുള്ള സ്വഭാവം തീക്ഷ്ണമായി മാറുന്നത് കർക്കിടക മാസത്തിലാണ്. കർക്കിടക മാസത്തിൽ ആ തണ്ടിൽ നിന്ന്, വേരിൽ നിന്ന് തണ്ടിലേക്കും തണ്ടിൽ നിന്ന് ഇലയിലേക്കും ഈ വിഷാംശം വ്യാപിക്കുന്നത് കൊണ്ട് മുരിങ്ങയില പൂർണ്ണമായും കർക്കിടക മാസത്തിൽ വർജിക്കണമെന്ന് പറയുന്നത്. മറ്റു എല്ലാ ഇലകളും വളരെ ഭക്ഷ്യയോഗ്യമാകുമ്പോൾ മുരിങ്ങയ്ക്ക് മാത്രം ഇങ്ങനൊരു ശാപമുള്ളതാണ്.
Like, share, subscribe.